ഇടവക സ്ഥാപിതമായതിനു ശേഷം നീണ്ട അൻപത്തെട്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ആദ്യ തിരുപ്പട്ടത്തിനായി ഒരുങ്ങുകയാണ് മാനന്തവാടി രൂപതയിലെ ചേലൂർ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം. ഇടവക സ്ഥാപിതമായി അൻപത്തെട്ട് വർഷങ്ങൾ പിന്നിട്ടതിനു ശേഷം ആദ്യത്തെ തിരുപ്പട്ടമാണ് ഈ ദേവാലയത്തിൽ ജനുവരി രണ്ടിന് നടന്നത്. നോബർട്ടൈൻ സഭാംഗമായ ഡീക്കൻ ജിബിൻ പൂവനാട്ട് മാനന്തവാടി രൂപതാ മെത്രാൻ മാർ ജോസ് porunnedam പിതാവിന്റെ കൈവപ്പ് ശുശ്രൂഷ വഴി വൈദികനായി അഭിഷിക്തനായി.
പരിശുദ്ധാത്മാവേ, വേഗം പറന്നിറങ്ങണമേ, പൗരോഹിത്യത്തിൻ പദവി ദാസനേകണമേ.
അങ്ങയുടെ ജനത്തിന് പാപമോചനം നൽകുന്നതിനും അങ്ങയുടെ നാമത്തിൽ വിവാഹം ആശീർവദിക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ സ്തുതിക്കായി വിശുദ്ധ സഭയുടെ സന്താനങ്ങളെ പുണ്യപ്രവർത്തികൾ കൊണ്ട് അലങ്കരിക്കുന്നതിനും അങ്ങയുടെ തിരുമുമ്പിൽ ഇയാൾ ചെയ്യുന്ന നിർമ്മലമായ ശുശ്രൂഷകൾക്ക് പ്രതിഫലമായി വരാനിരിക്കുന്ന ലോകത്തിൽ പ്രസന്നവദനായിരിക്കുന്നതിനും അങ്ങയുടെ ഏകജാതൻ്റെ കൃപയും അനുഗ്രഹവും വഴി അങ്ങയുടെ മഹത്വത്തിൻ്റെ ഭയഭക്തിജനകമായ സിംഹാസനത്തിൻ്റെ മുമ്പാകെ പ്രത്യാശപൂർവ്വം നിൽക്കുന്നതിനും വേണ്ടി ഇയാളെ പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുക്കണമേ.
മാനന്തവാടി രൂപത ചേലൂർ സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിലെ പൂവനാട് ജോസഫ് കുഞ്ഞുഞ്ഞമ്മ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഇളയവനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് രണ്ടാം തീയതി ജിവിൻ ജനിച്ചു. മാതാപിതാക്കളുടെ പ്രാർത്ഥനയും വിശ്വാസ ജീവിതവും കഠിനാധ്വാനവും സഹോദരങ്ങളായ ജിൻസിയുടെയും ജനീഫറിന്റെയും പ്രോത്സാഹനവും ജിവിനച്ചന്റെ അൾത്താരയിലേക്കുള്ള യാത്രയിൽ വെളിച്ചമായിരുന്നു. ചേലൂർ അസീസി എൽ പി സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസവും Payyampally Saint Catherine's higher secondary സ്കൂളിൽ നിന്നും തന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസവും അദ്ദേഹം പൂർത്തിയാക്കി. തന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ ജിവിൻ പരിശുദ്ധ അമ്മയെപ്പോലെ ഇതാ കർത്താവിന്റെ ദാസൻ, അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ് ദീർഘനാളുകളായി മനസ്സിൽ സൂക്ഷിച്ച ഒരു വൈദികനാകണമെന്നുള്ള തീവ്രമായ ആഗ്രഹത്തോടുകൂടി രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മാസം പതിനൊന്നാം തീയതി മാനന്തവാടിയിലുള്ള നോർബർട്ടൈൻ മൈനർ സെമിനാരിയിൽ ചേർന്ന് വൈദിക പരിശീലനം ആരംഭിച്ചു. ഉറച്ച തീരുമാനങ്ങളും ആഴമായ ബോധ്യങ്ങളും എപ്പോഴും ഒളിമങ്ങാതെ കാത്തുസൂക്ഷിച്ച ജിബിൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരു സെയിന്റ് നോബർട്ട് ഭവനിൽ വെച്ച് നോവിഷ്യേറ്റും രണ്ടായിരത്തി പതിമൂന്നിൽ അത്താണി എക്കോ ജീവനയിൽ വെച്ച് രണ്ടാം വർഷം നോവിഷ്യേറ്റും പൂർത്തിയാക്കി. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പതാം തീയതി ആദ്യ വ്രതവാഗ്ദാനം നടത്തുകയും ചെയ്തു. അതിനുശേഷം ബംഗളൂരു ധർമ്മരാം വിദ്യാക്ഷേത്രത്തിൽ നിന്ന് തത്വശാസ്ത്ര പഠനവും എറണാകുളം പൊങ്ങം നൈപുണ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ടെക്നോളജിയിൽ നിന്നും ബിരുദ പഠനവും പൂർത്തിയാക്കി.
തുടർന്ന് ബംഗളൂരു ധർമ്മരാം വിദ്യാക്ഷേത്രത്തിൽ നിന്ന് ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനേഴാം തീയതി നിത്യവ്രത വാഗ്ദാനം നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനെട്ടാം തീയതി മാനന്തവാടി രൂപതയുടെ ഇടയൻ അഭിവന്ദ്യ മാർ ജോസ് porunnedam പിതാവിനാൽ ഡീക്കൻ ആയി ഉയർത്തപ്പെടുകയും ചെയ്തു. അരുവിത്തറ സെയിന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ ഡീക്കൻ മിനിസ്ട്രിക്ക് ശേഷം ജിവിൻ സംസ്ഥാന ഇന്നിത ദൈവത്തിന്റെ അഭിഷിക്തനായി അവിടുത്തെ പുരോഹിതനായി നമ്മുടെ മുമ്പിൽ മാനന്തവാടി നോബർട്ടൈൻ സന്യാസ സമൂഹത്തിന്റെ എൺപത്തി മൂന്നാമത്തെ വൈദികനാണ് ജിവിനച്ചൻ.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടി തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കും. വഴിയും സത്യവും ജീവനുമായി നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമമായിരിക്കട്ടെ. തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി ആന്റണി പൂവനാട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് നോർബർട്ടൈൻ സന്യാസഭയ്ക്ക് വേണ്ടി വൈദികനാകുവാൻ ജിബിൻ പൂവനാട്ട് സെമിനാരിയിൽ ചേർന്നത്. മാനന്തവാടി രൂപതയിലെ ചേലൂർ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ നൂറ്റി നാൽപ്പത് കുടുംബങ്ങളടങ്ങിയ ഇടവക ജനം മുഴുവനും പ്രത്യേകമായി അനുദിന ദിവ്യബലിയിലും കുടുംബ കൂട്ടായ്മ പ്രാർത്ഥന, ഇടവക ജനങ്ങളുടെ അനുദിന ഭവന പ്രാർത്ഥനയിലുമെല്ലാം തിരുപ്പട്ടം സ്വീകരിക്കുന്ന ഡീക്കൻ ജിബിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു.
പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടെ ബലി അർപ്പിക്കാം.
ഫാദർ ജിബിന്റെ തിരുപ്പട്ട ശുശ്രൂഷകൾക്ക് ശേഷം നടന്ന പ്രഥമ ദിവ്യബലി അർപ്പണ മധ്യേ ഗാനങ്ങൾ ആലപിച്ചത് ഫാദർ ജിബിന്റെ സ്വന്തം സഹോദരിമാരായ ജെന്നിഫറും ജിൻസിയുമാണ്.
സ്നേഹം അപ്പമായി മുറിയുന്നിതാ, ത്യാഗം സ്നേഹമായി മാറുന്നിതാ, സഹനങ്ങളാനന്ദമാകുന്നിതാ, നോവുകൾ മധുരമായി തീരുന്നിതാ. ഈ യാഗവേദിയിൽ എന്നേശുനാഥൻ തൻ ജീവനെനിക്കായി നൽകുന്നിതാ.
കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ.
മുദ്രിതരായി ഭവിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.